ഞാൻ രണ്ട് സൈഡ് മൂക്ക് കുത്തിയ ശേഷം എനിക്ക് കുറേ നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പൊട്ട അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനുണ്ടല്ലോ എൻ്റെ ഫാമിലിത്തെ എല്ലാവരുടെയും റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാം. അതിന് മുമ്പ് ഞാൻ മൂക്ക് കുത്തിയ വീഡിയോ ഒന്ന് കാട്ടിത്തരാം, എന്നിട്ട് നമുക്ക് റിയാക്ഷൻ വീഡിയോയിലോട്ട് പോകാം.
കേട്ടോ. ചേച്ചിയുടെ വീട്ടിലാണ്, രാത്രിയാണ്, പെട്ടെന്ന് തോന്നിയ ആഗ്രഹമാണ്. അപ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അങ്ങനെ അവരെ പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ കുത്താന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചേച്ചി സ്പോട്ടൊക്കെ ചെയ്ത് തന്നു. അങ്ങനെ അതൊക്കെ ഇട്ട് നോക്കി ശരിയാണോ എന്നൊക്കെ നോക്കി കേട്ടോ. ആ മിററിലൊക്കെ പോയിട്ടൊന്ന് ഒരു പൊട്ട് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ ചേച്ചി പറഞ്ഞ നല്ല രസമുണ്ടെന്ന്. എനിക്ക് ഇങ്ങനെ അറിയില്ല, കുത്തി കഴിഞ്ഞാൽ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ കുത്താൻ തയ്യാറെടുപ്പിലാണ് ഞാൻ.
ശരി.
ഐസ് കിട്ടുമോ? തന്ന കയ്യിൽ വെക്കാൻ ആ ഒപ്പം തന്നെ വെക്കാം. കിട്ടിയില്ല, ഞാൻ ഇവിടെ ഉദ്ദേശിച്ചിരുന്നില്ല. അയ്യോ, എനിക്ക് പേടി.
രണ്ട് മിനിറ്റ് പെട്ടെന്ന് ഇത് വെച്ച് ഞാൻ അടിക്കുമ്പോൾ ഞാൻ പറയും, അപ്പോഴായിരിക്കും പേടിക്കണ്ട കേട്ടോ. വലിക്കരുത്.
വേദന സഹിക്കാൻ പറ്റാത്ത ഒരാളാണ്. അങ്ങനെ ആ പരിപാടി മംഗളകരമായിട്ട് അവസാനിപ്പിച്ചു കേട്ടോ. അത് കൂടെ കഴിഞ്ഞിട്ട് എനിക്കൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു ത്രെഡ് എന്താ ചെയ്യാത്തതെന്ന്. അപ്പോൾ ഈ ത്രെഡ് ചെയ്യാൻ ഓൾറെഡി എനിക്ക് വേദനയാണ്. എന്നിട്ടാണ് ഞാൻ രണ്ട് മുക്കും കുത്താൻ പോയത് കേട്ടോ. സംഭവം കുത്തി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് ഭയങ്കര തോന്നി. ഇനി എന്താണെന്ന് അറിയില്ല. എന്തായാലും ചേച്ചി ഐസ് തന്നുകൊണ്ട് അതിങ്ങനെ കുറേ മുഖത്ത് വരച്ച് കുറേ മുക്കും വരച്ച് അങ്ങനെ നിന്നു കേട്ടോ. ഇനി ത്രെഡ് ചെയ്യാന്ന് വിചാരിച്ചു, കുറച്ചൊന്ന് വേദന ഒന്ന് മാറിയിട്ട് ത്രെഡ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ആക്ച്വലി എനിക്ക് ഗോൾഡിൻ്റെ ഇടണമെന്നായിരുന്നു അപ്പോൾ തന്നെ ആഗ്രഹം. കാരണം അത് ഭയങ്കര കാല് കൂടുതലായി കാരണം ഭയങ്കര തടസ്സമായിട്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്നിട്ട് വീട്ടിൽ പോയിട്ട് ഗോൾഡിൻ്റെ ഒക്കെ ഇടാം എന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലൊക്കെ പോകുന്നതിന് മുമ്പേ ത്രെഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. എനിക്കെന്താ പറയുന്നത് കിട്ടുന്നില്ല ഐസ് തന്നെ. അപ്പോൾ ത്രെഡ് ചെയ്യാണ്. ത്രെഡ് ചെയ്തിട്ട് വീട്ടിൽ വീട്ടിലെത്തി കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഐസിൽ തലയിട്ട് മുക്കി വെച്ചിട്ട് സ്വർണ്ണത്തിന്റെ തന്നെ ഇട്ടു കേട്ടോ.
എന്താ ചെയ്ത് എന്താ ചെയ്തെന്ന് മൂക്കുത്തിയതില്ലേ നീ കുത്തി.
വാങ്ങിയണ്ടാ.
അതിലാരെങ്കിലും രണ്ടും രണ്ട് വലുപ്പത്തിലുള്ള ഇടുവോ?
ഇത് നല്ല വേദനയാണ്.
എന്നാ പിന്നെ ആ ഊരി വെക്ക്.
ഒരു ചടയില്ലേ? രണ്ട് സൈഡ് മൂക്കുത്തിയിട്ട് അങ്ങനുണ്ട്. രണ്ട് സൈഡ് മൂക്കുത്തിയിട്ട്.
ഇന്നലെ നല്ല രസമുണ്ട് നടന്നില്ലേ?
ആരാ പറ. രസണ്ടാ? രസമുണ്ട്, ഉണ്ട്, വേദനണ്ട്.
ഏതൊക്കെ കുത്തിയതോ? ഇതെന്താ ഇതാ ചോന്നൊക്കെ.
രസമുണ്ട്. അഭിപ്രായം പറ.
രസമുണ്ട്.
രസണ്ടാ?
രസമുണ്ട്.
അയ്യോ ഉണ്ട്. പറ.
രസമുണ്ട്.
നക്ഷത്രമുള്ളൂ.
എന്തേലും പറയുമ്പോ തെണ്ടിത്തരം പറഞ്ഞാ മതിയടി.
എന്താണ് എന്താണ് ഞാൻ ഒരു മൂക്ക്, ഞാൻ രണ്ട് മൂക്കുത്തി.
ഓരോ കോലം കെട്ടല്, അല്ലാണ്ട് വേറെ എന്താ?
രണ്ട് സൈഡ് മൂക്കുത്തിയിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
വൃത്തിയുണ്ടാ?
വൃത്തി കുറവൊന്നുമില്ല. ഒന്നും കുത്താൻ നിൽക്കണ അതിൽ രണ്ടു മോശമല്ലേ?
ഇറക്കി പറ. വേണമെങ്കിൽ ഊരിക്കളയാം, വെള്ള വേണമെങ്കിൽ ഊരിക്കളയാം.
വേണമെങ്കിലല്ല, ഊരിക്കളയണം.
ആ, ഊരിക്കളയാം.
അത് വെട്ടുകളെ.